കേരളത്തിൻ്റെ രാജ്യാന്തര ചലച്ചിത്രമേള 30 പതിപ്പുകളാണ് വിജയകരമായി പൂർത്തീകരിച്ചു കഴിഞ്ഞത്. 3 പതിറ്റാണ്ട് പിന്നിടുന്ന iffk അതിൻ്റെ വ്യക്തമായ രാഷ്ട്രീയ നിലപാട് കൊണ്ട് തന്നെ ഇതിനകം ലോകത്തെ എണ്ണപ്പെട്ട ചലച്ചിത്രമേളകളിൽ ഒന്നായി മാറിയിട്ടുണ്ട്. രാജ്യത്ത് നിരവധി ചലച്ചിത്രമേളകൾ നടക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന നിരവധി പ്രത്യേകതകൾ IFFKക്കുണ്ട്. അതിജീവനത്തിനായി പൊരുതുന്ന മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുള്ള സിനിമകൾക്കാണ് ആരംഭകാലം മുതൽ ഇന്നോളം IFFKയിൽ പ്രാമുഖ്യം നൽകിപ്പോന്നിരുന്നത്. മാത്രമല്ല, ആഫ്രോ ഏഷ്യൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള സിനിമകളെ മാത്രമാണ് മത്സര വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നത്. IFFKയുടെ ഈ രാഷ്ട്രീയ നിലപാടിന് ശക്തമായ അടിവരയിടുന്നതാണ് ഈ 30-ാം പതിപ്പ്. മേളയുടെ ഉദ്ഘാടന ചടങ്ങും അവിടെ നൽകിയ പുരസ്കാരങ്ങൾക്ക് അർഹരായവരെയും പരിശോധിച്ചാൽ ആർക്കും ഇത് ബോധ്യമാകും. സ്വാതന്ത്ര്യവും ജനാധിപത്യ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ച ഈ മേളയുടെ ഉദ്ഘാടന ചിത്രം പലസ്തീൻ 36 ആയിരുന്നു. 1936 ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ പൊരുതിയ പലസ്തീനികളുടെ അതിജീവന കഥ പറഞ്ഞ ചിത്രമായിരുന്നു അത്. ഉദ്ഘാടന ചടങ്ങിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തത് Palestine ambassador His Excellency Abdullah Abu ഷായേഷ.
കറുത്ത വർഗക്കാരോടുള്ള വംശീയ മുൻവിധികൾക്കെതിരെ സിനിമയിലൂടെ അതിശക്തമായി പൊരുതുന്ന കനേഡിയൻ സംവിധായിക കെല്ലി ഫൈഫ് മാർഷലിനാണ് ഇത്തവണ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് സമ്മാനിച്ചത്. സ്വതന്ത്ര ചലച്ചിത്ര പ്രവർത്തനത്തിൻ്റെ പേരിൽ ഇറാൻ ഭരണകൂടത്തിൻ്റെ സെൻസർഷിപ്പിനും ശിക്ഷാവിധികൾക്കും ഇരയായ മുഹമ്മദ് റസുലോഫാണ് അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൻ്റെ ജൂറി ചെയർമാൻ. അങ്ങനെ അടിമുടി പുരോഗമന രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന മേളയാണിത്. എന്നാൽ ഇത്തവണ പതിവില്ലാത്ത ഒരു പ്രതിസന്ധി കൂടി മേളക്കുണ്ടായി. ഇവിടെ അതിനെക്കുറിച്ച് പരാമർശിച്ചു കഴിഞ്ഞു. കേന്ദ്ര വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയമാണ് അസാധാരണമായ പ്രതിസന്ധികൾ സൃഷ്ടിച്ചത്. 19 സിനിമകൾക്ക് പ്രദർശന അനുമതി നിഷേധിച്ചുകൊണ്ട് ഈ മേളയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു മേലുള്ള ഒരു കടന്നുകയറ്റം. അതിൻ്റെ ഫലമായി ആദ്യ ദിവസങ്ങളിൽ 10ഓളം സിനിമകളുടെ പ്രദർശനം റദ്ദാക്കേണ്ടി വന്നു. സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിഷേധത്തെ തുടർന്ന് 13 സിനിമകൾക്ക് പ്രദർശന അനുമതി ലഭിച്ചു. എന്നിട്ടും 6 എണ്ണത്തിനുള്ള പ്രദർശനാനുമതി നിഷേധിച്ചു. ഭിന്നസ്വരങ്ങളെയും വൈവിധ്യമാർന്ന സർഗാവിഷ്കാരങ്ങളെയും അടിച്ചമർത്തുന്ന സംഘപരിവാർ നയങ്ങളുടെ ഒടുവിലത്തെ ഉദാഹരണമായി വേണം ഇതിനെ കാണുവാൻ. അങ്ങേയറ്റം അപഹാസ്യമായ തീരുമാനങ്ങളായിരുന്നു കേന്ദ്ര വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയത്തിൻ്റേത്. ഉദാഹരണത്തിന് ബീഫ് എന്ന പേരിലുള്ള സ്പാനിഷ് സിനിമയുടെ പ്രദർശന അനുമതി അവർ നിഷേധിച്ചു. എന്താണ് കാരണം? ബീഫ് എന്നാൽ അവർക്ക് ഒരർത്ഥമേ ഉള്ളൂ.
എന്നാൽ ബീഫ് എന്ന ഭക്ഷണ പദാർത്ഥവുമായി സിനിമക്ക് പുലബന്ധം പോലും ഇല്ലായിരുന്നു. സ്പാനിഷ് ജനപ്രിയ സംഗീതമായ ഹിപ് ഹോപ്പ്, ആ ഹിപ് ഹോപ്പുമായി ബന്ധപ്പെട്ട സിനിമയായിരുന്നു അത്. ഹിപ് ഹോപ്പ് സംഗീത സംസ്കാരത്തിൽ ബീഫ് എന്നാൽ അർത്ഥം പോരാട്ടം, കലഹം എന്നൊക്കെയാണ്. ഇത് തിരിച്ചറിയാതെ ബീഫെന്ന് കേട്ടയുടൻ ഇവിടുത്തെ ബീഫാണ് എന്ന് കണക്കാക്കി അതിനെതിരെ വാളെടുക്കുന്ന നിലയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. എത്ര പരിഹാസ്യമായ കാര്യമാണ് ഇത് എന്ന് നോക്കുക. ഒടുവിൽ തങ്ങൾ ഉദ്ദേശിക്കുന്ന ബീഫല്ല ഇതെന്ന് മനസ്സിലായപ്പോഴാണ് അതുൾപ്പെടെയുള്ള സിനിമകൾക്ക് പ്രദർശന അനുമതി നൽകുന്നത്.